കൂടെ ഉറക്കെ വിസിലടിക്കാറിയോ? വിസിൽ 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 പാടുകോ, ഒപ്പം കയ്യടി കൂടെ കൊടുക്കൂ for Asif Ali.
പോയി മച്ചാനെ വയറോട്.
Hello Asif, welcome. Okay, so for the sake of camera, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള അപ്പിയറൻസ് ആയിരുന്നല്ലോ സോഫാർ. ഈ ഒരു റാമ്പ് കൂടെ നിങ്ങൾ ഒരുമിച്ചൊന്ന് വാക്ക് ചെയ്ത് കഴിഞ്ഞാൽ I think it would be one moment of this evening. Let's give it up for them one more time. We have our brand ambassadors for this particular Onam season. Onam നല്ല അടിപൊളി ഓണം ഉള്ളതാക്കി തന്നത് ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ്, Asif Ali and Mahima Nambiar. So since you came first, I think ladies first എന്നുള്ളതുകൊണ്ട് I'll be handing over the mic to you, Mahima. Tell me, how's it going?
It's going great. Uh, Very happy to see all of you. ഈവനിങ്ങിൽ ഞാൻ എല്ലാ പെർഫോമൻസസ് എനിക്ക് കാണാൻ പറ്റിയില്ല, പക്ഷെ ഞാൻ കണ്ട പെർഫോമൻസസ് ഒക്കെ അടിപൊളിയായിരുന്നു. Kudos to you guys, you guys rocked. പിന്നെ റിലയൻസ് ട്രെൻഡ്സിൻ്റെ ഫാമിലിയിലെ മെമ്പർ ആവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആസിഫിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം. And yeah, I am looking forward to the results. Thank you.
Yes, which are the movies that you look forward to?
Sorry?
The movies that you look forward to. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ you can say something about your upcoming movies.
ഇപ്പോൾ ബ്രൊമാൻസ് എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് സിനിമ അനൗൺസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഷൂട്ടിൻ്റെ ഇടയിലാണ് ഞാൻ വന്നത്. ഷൂട്ട്, നമ്മുടെ സോങ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. So yeah, that's it.
This is all about fashion and ramp walk and things like that. So what is fashion according to you?
Fashion, ഇത് ഭയങ്കര ക്ലീശയായ വേർഡായിരിക്കും ഒരു പക്ഷേ. Fashion is comfort and it's about how confidently you carry yourself in whatever you are wearing. അപ്പം അതെന്തായാലും ഓരോരുത്തരുടെയും താല്പര്യങ്ങളാണ്, അവർക്ക് എന്താണ് അവരുടെ ബോഡിക്ക് എന്താ സൂട്ട് ചെയ്യുന്നതെന്നുള്ളത്. So just confidently wear whatever you are wearing, that is fashion statement according.
Just confidently wear it as an armor. That is all uh, about fashion for you. And now, നമുക്ക് സമയത്തിന് കുറച്ച് കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ സമയത്തിന് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് I think I get to you, Asif.
Yes.
ആസിഫിന് ഈ ഓണം പൊന്നോണമാണ്.
ഹലോ, ഈ ഓണം വൻ ഓണം ആയിരുന്നോ? യെസ്, ഞാനിവിടെ മഹിമ പറഞ്ഞ പോലെ രണ്ട് പെർഫോമൻസസ് ആണ് ഞങ്ങൾ കണ്ടത്. പക്ഷെ രണ്ടും ഗംഭീരമായിരുന്നു. അപ്പൊ അതിനു മുന്നേ ഉണ്ടായിരുന്ന ബാക്കി ആറെണ്ണം കൂടെ കാണണമെന്നുണ്ട്. പക്ഷെ ജഡ്ജസിന്റെ റിസൾട്ട് എന്താണെന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. അപ്പോ ഇതിന്റെ ടെലികാസ്റ്റിംഗ് ടൈമിൽ കാണാൻ ശ്രമിക്കാം. ഓ,
Recent ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്തൊക്കെ ആസിഫിന്റെ ഇന്റർവ്യൂസ് നമ്മളെല്ലാവരും കണ്ടിരുന്ന സമയത്ത് ആസിഫ് തന്നെ റെ- പറഞ്ഞൊരു കാര്യമുണ്ട്, I had a realization that ഇത്രയും അധികം മനുഷ്യർക്ക് എന്നോട് സ്നേഹമുണ്ടായിരുന്നു എന്നുള്ളത് ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോഴാണ് അറിഞ്ഞതെന്നൊക്കെ ആസിഫ് പറയുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി കുറച്ചധികം സമയമായിട്ട് ആസിഫിന് പൊന്നോണം തന്നെയാണ്. Specially your movie being released, Kishkindha Kaandam. I saw the movie and അത് ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ് നമ്മളെ ഇപ്പോഴത്തെ ഒരു ഒരു പ്രശ്നം.
എനിക്കും എനിക്കും ടിക്കറ്റ് കിട്ടിയില്ലായിരുന്നു. ഞാൻ കുറെ കഷ്ടപ്പെട്ട് ടിക്കറ്റ് സംഘടിപ്പിച്ചു.
യാ മാൻ, സോ അതിൻ്റെ ഒരു സക്സസിൻ്റെ ഒരു സന്തോഷം കൂടി you may share.
എപ്പോഴും സിനിമ വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. നല്ല സിനിമകൾ ഉണ്ടാകുമ്പോഴാണ് പ്രേക്ഷകർ തിയേറ്റേഴ്സിലേക്ക് വരുന്നതും ഈ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാത്തൊരവസ്ഥയൊക്കെ വരുന്നത്. ഇനി അങ്ങോട്ട് ഒരു സിനിമയ്ക്കും ടിക്കറ്റ് കിട്ടാത്ത അത്രയും തിരക്കാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല സിനിമകൾ തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എനിക്ക് പറയണം തോന്നിയ ഒരു കാര്യമുണ്ട്. ഈ രണ്ട് പെർഫോമൻസ് ഞാൻ ഇവിടെ കണ്ടു. അതിൽ രണ്ട് ടീമിലെ ഒരുപാട് ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെ ഒക്കെ കൂടെ സിനിമ ചെയ്യാൻ പറ്റട്ടെ എന്നും കൂടെ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ള വേദികളിൽ നിന്നാണ് സിനിമയിലേക്കും വലിയ വലിയ സ്റ്റേജുകളിലേക്കും ഒക്കെ എത്തുന്നത്. അപ്പോൾ ആ ഞാൻ കണ്ട ടീമിനെയും ഇവിടെ പെർഫോം ചെയ്ത് ഇനി ഇവിടെ ഈ അവാർഡ്സ് ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് വിന്നേഴ്സ് ആവുന്ന ടീമിനെ എല്ലാവരെയും എൻ്റെ ഭാഗത്ത് നിന്ന് മലയാള സിനിമയിലേക്ക് ഒഫീഷ്യലി സ്വീകരി ക്ഷണിക്കുന്നു.
അത് സ്ക്രീനിലിരുന്ന് കാണാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കും ഉണ്ടാവട്ടെ. യെസ്, സോ മഹിമയടുത്ത് ചോദിച്ച അതേ ചോദ്യം ഞാൻ അങ്ങോട്ട് ഇട്ട് തരാണ്. ഫാഷൻ എന്നൊരു കോൺസെപ്റ്റിനെ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യും, specially you being into show business?
Be being myself.
Being yourself, yes, അത്രേ ഉള്ളോ? So you you don't leave things up to your stylist alone. ഇല്ല, you have your suggestions, you take care of your comfort. Yeah, right right So simple ആയിട്ടുള്ള ഒരു ഒറ്റ വേർഡിൽ പുള്ളി കാര്യം പറഞ്ഞു. അതാണ് ആസിഫ് അലി. കൂടുതൽ നിർത്തി ഞാൻ ഒരുപാട് സംസാരിപ്പിക്കുന്നില്ല. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമുക്ക് കുറച്ച് അവാർഡ്സ് കൊടുക്കാനുണ്ട്. ആസ് I said, മറ്റ് രണ്ട് ക്യാമ്പയിൻസ് ഉണ്ടായിരുന്നു, രണ്ട് കോൺടെസ്റ്റ് ഉണ്ടായിരുന്നു, അതിന്റെ വിന്നേഴ്സിനെയൊക്കെ വിളിക്കാനുണ്ട്. But before that, definitely one more time, one huge round of applause for these two lovely people. And to join them on stage, I would love to welcome Mister Vinod Subramanian, the stage business head, fashion and lifestyle.